ഏപ്രിൽ 11-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് കൊച്ചി മെട്രോയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്. എന്നാൽ മെട്രോയുടെ ഉദ്ഘാടനം മെയ് 30-ന് നടത്തിയിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിക്ക് പങ്കെടുക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം മെയ് 29 മുതൽ ജൂൺ 3 വരെ നീണ്ടുനിൽക്കുന്ന ജർമ്മനി, സ്പെയിൻ, റഷ്യ പര്യടനത്തിലായിരിക്കും പ്രധാനമന്ത്രി. ഇതിനുശേഷം ജൂൺ 5, 6 തീയതികളിൽ പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് വേണ്ടി പരിഗണിക്കാമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നതായാണ് വിവരം. ഇതിനുശേഷം ജൂൺ 3-ന് കസാഖിസ്ഥാനിൽ നടക്കുന്ന ഷാങ്ഹായി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിക്ക് പോകണം. അതിനിടെ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള താൽപര്യം പ്രധാനമന്ത്രി അറിയിച്ചിരുന്നതായി കോൺഗ്രസ് MP KV Thomas പറഞ്ഞു.
പ്രധാനമന്ത്രി വരില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് അത് ഉദ്ഘാടനം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷെ അങ്ങനെ ഒരു അന്വേഷണം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്നലെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പ്രധാനമന്ത്രി വരാൻ തയ്യാറാണ് എന്നാണ്.
കഴിഞ്ഞ ദിവസം KV Thomas പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയോടൊപ്പം കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തെയും ഉദ്ഘാടനം സംബന്ധിച്ച് അറിയിക്കേണ്ടതുണ്ട്. മെട്രോ പദ്ധതികളുടെ നടത്തിപ്പുകാരാണ് കേന്ദ്ര നഗരവികസന മന്ത്രാലയം. Mathrubhumi news, ഡൽഹി.